Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അഭിഷേകും നമ്മുടെ മുടിയനെയൊക്കെ ആ ഫ്രണ്ട് ഡോറ് തുറന്നു വെച്ച് ബീൻ ബാഗിലിരുന്ന് വെളിയിലിരുന്ന് സംസാരിക്കുകയാണ്. എ സിയുടെ കൂള് കിട്ടാൻ വേണ്ടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. സംഗതി ചെയ്യുന്നത് ശരിയല്ല. കാരണം എ സിയുടെ കൂള് ഒരു തുറന്ന സ്ഥലത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്നു വയ്ക്കുന്നത് ബോസണ്ണന് നഷ്ടമാണ്. പക്ഷേ ഇവിടെ ബോസണ്ണനേക്കാൾ കൂടുതൽ വേവലാതി വീട്ടിലുള്ള മറ്റുള്ളവർക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ യമുന ആദ്യം പറഞ്ഞിട്ടേ വരുന്നത് വലിയ മൈൻഡാക്കില്ല, അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കഴിയാറായല്ലോ, എന്തായാലും വീക്കെൻഡിൽ ഒന്ന് ലാലേട്ടൻ ചോദിക്കാനൊന്നും പോണില്ല, കാരണം അടുത്ത വീക്കെൻഡ് ഗ്രാൻഡ് ഫിനാലെയാണ്, അവർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു, നൈസിനെ ജാൻമണി വന്നിരുന്നപ്പോൾ ജാൻമണിയുടെ അടുത്ത് പറഞ്ഞു, നീ ഒന്ന് പറ. ആ ഞാൻ പറയും, ഇത് എൻ്റെ വീടാണ്, എൻ്റെയും കൂടെ വീടാണ് എന്ന് പറഞ്ഞിട്ട് ജാൻമണി വലിയ കൺട്രാക്റ്റായിട്ട് പോയി പറയാൻ പോയതാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ പോയി പറഞ്ഞപ്പോൾ അവർ കേട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അവർ നിന്നു. അപ്പോൾ ജാൻമണി വിചാരിച്ച് അവർ പറയുമ്പോൾ മുടിയനൊക്കെ അങ്ങ് ഓംബ്ര എന്ന് പറഞ്ഞ് അനുസരിക്കുമെന്ന് വിചാരിച്ചെന്ന് തോന്നുന്നു. ജാൻമണി സ്വയം മഹാറാണിയായിട്ടാണല്ലോ കരുതിയിരിക്കുന്നത്. പക്ഷേ അവർ കേൾക്കാത്തപ്പോൾ ജാൻമണിയുടെ ഈഗോ ഹേർട്ടായി. പിന്നെ നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ, ഞാൻ വരാൻ പാടില്ലായിരുന്നു, വന്നത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലാണ്. സോ ലൈവിൽ ഇപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ജാൻമണിയുടെ കരച്ചിൽ. വല്ല കാര്യമുണ്ടോ പോയി പറയാൻ? ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് Bigg Boss പറയും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി അഭിപ്രായം പറയാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തത് ശരിയല്ല. എന്ന് വെച്ചാൽ ഇത് തുറന്നു വയ്ക്കുന്ന സമയത്ത് ഒന്ന് അകത്ത് കൂള് കറക്റ്റായിട്ട് നിൽക്കില്ല, പ്രോപ്പറായിട്ട് കൂള് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത് ആരും എ സി ഇട്ടിട്ട് വീടിൻ്റെ മുൻവാതിൽ തുറന്ന് വയ്ക്കാറില്ല പുറത്ത് കാറ്റ് കിട്ടാൻ വേണ്ടി. അതുപോലെ മണ്ടത്തരം വേറെ ഇല്ല. അതൊക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് സ്പേസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ അവരുടെ അടുത്ത് പോയിട്ട് അഭിപ്രായം പറയാവൂ. അല്ലെങ്കിൽ അവരവിടുന്ന് നോ പറഞ്ഞു കഴിഞ്ഞാൽ പോയിരുന്ന് കരയരുത്. എന്തായാലും ജാൻമണി പോയിരുന്ന് കരയുന്നതാണ് ലൈവിൽ നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.